പ്രിയമുള്ളവരെ, ഇത് കണ്ടൊരു ആദരച്ചടങ്ങ്. കരുവാരകുണ്ട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ ഉണ്ണീൻകുട്ടി സാഹിബിനുള്ള ഒരു മൊമെൻറ്റോ ആദരച്ചടങ്ങാണ്. അതും മഹല്ല് കമ്മിറ്റിയുടെ ഒരു ആദരച്ചടങ്ങ് നുസ്രത്തുൽ ഇസ്ലാം മദ്രസയിൽ വെച്ച് കൊടുത്തു. അതായത് കരുവാരകുണ്ട് പഞ്ചായത്തിൽ പണത്തുമ്മൽ പള്ളിയിൽ, പുൽവെട്ട പണത്തുമ്മൽ പള്ളിയിൽ ഒരുപാട് കാലത്തെ മെമ്പറായി, ഇപ്പോൾ മഹലിൻ്റെ വൈസ് പ്രസിഡൻ്റായി, അതുപോലെ തന്നെ ഇപ്പോൾ പഞ്ചായത്തിൻ്റെ പ്രസിഡൻ്റ് ആയതുകൊണ്ട് അദ്ദേഹത്തിന് ഒരു മൊമെൻറ്റോ നൽകുകയാണ്. പഞ്ചായത്ത് കരുവാരകുണ്ട് മഹലിൻ്റെ ഭാരവാഹികളുണ്ട്, മഹല്ല് പിന്നെ സെക്രട്ടറി ഉണ്ട്, മഹല്ല് കാളിയുണ്ട്, ഒരുപാട് ആളുകൾ പങ്കെടുത്ത് ഒരു ചടങ്ങാണ്. എന്തായാലും ഇതിൻ്റെ പ്രസംഗം വലിയൊരു പ്രസംഗമായതുകൊണ്ട് കുറച്ച് അല്പ ഭാഗങ്ങൾ ഞാൻ ഇതിൽ കവർ ചെയ്ത് വിടുന്നുണ്ട്. അതുപോലെ തന്നെ മടു മറുപടി പ്രസംഗവുമായിട്ട് എൻ ഉണ്ണീൻകുട്ടി സാഹിബ് അതിൻ്റെ വിവരവും പറയുന്നുണ്ട്. അതിൻ്റെയും കുറച്ച് അല്പഭാഗം നിങ്ങളുമായി പങ്കുവെക്കുന്നു. ഏതായാലും നമുക്ക് ആ ഒരു വീഡിയോ ചടങ്ങിലേക്ക്.
ഒരാദരം നൽകുക എന്നത് നമ്മെ സംബന്ധിച്ചിടത്തോളം വളരെ സന്തോഷകരവും അനിവാര്യവുമാണ് എന്ന് മനസ്സിലാക്കിയാണ് ഈ ഒരു പരിപാടി ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. യാതൊരു തരത്തിലുള്ള രാഷ്ട്രീയമായ ഉദ്ദേശ ലക്ഷ്യങ്ങളോടെയല്ല ഈ പരിപാടി എന്ന് ആമുഖമായി ഞാൻ സൂചിപ്പിക്കുകയാണ്. ഒരു പഞ്ചായത്ത് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എന്ന് പറയുമ്പോൾ കരുവാരകുണ്ടിലെ ഈ പഞ്ചായത്തിലെ പ്രഥമ പൗരൻ എന്നാണ് അതിനർത്ഥം. സർക്കാരിൻ്റെ പ്രോട്ടോക്കോൾ അനുസരിച്ച്, നിയമാവലി അനുസരിച്ച് നമ്മുടെ പഞ്ചായത്തിലെ ഒന്നാമത്തെ പൗരൻ ഈ പഞ്ചായത്തിൻ്റെ പ്രസിഡന്റാണ്. അപ്പോൾ വ്യക്തി എന്നതിലപ്പുറം ഈ ഒരു സ്ഥാനം നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ നാട്ടുകാരനായ നമുക്ക് നമ്മുടെ പൊതു കാര്യങ്ങളിലും മതകാര്യങ്ങളിലുമൊക്കെ ദീർഘകാലം സേവനം ചെയ്യുന്ന ഒരാൾ എന്ന നിലക്ക് ഉണ്ണീൻകുട്ടി സാഹിബിനെ നമ്മൾ ആദരിക്കുകയാണ്. ആ അർത്ഥത്തിൽ നമ്മൾ ഇന്നിവിടെ ഒരുമിച്ച് കൂടിയ എല്ലാ ആളുകളെയും ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുക എന്നതാണ്.
ഇങ്ങനെ ഒരു പ്രസിഡന്റ് സ്ഥാനത്തേക്ക്, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് വരിക എന്നത് ആദ്യമായിട്ടാണ് നമുക്ക് അങ്ങനെ ഒരു ഭാഗ്യം ലഭിച്ചിട്ടുള്ളത്. ഇത് ആ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം വലിയൊരു അനുഗ്രഹമാണ് അള്ളാഹു അദ്ദേഹത്തിന് നൽകിയിട്ടുള്ളത്. ജനങ്ങളെ സേവിക്കുക എന്ന് പറയുന്നത് ഇസ്ലാമിൽ വലിയ പുണ്യമുള്ള കാര്യമാണ്.
ഇബാദത്തുകൾ പരിശുദ്ധമായ ഇസ്ലാമിൽ എങ്ങനെയാണോ ഉള്ളത് അതേപോലെ തന്നെയാണ് ജനങ്ങളോട് കരുണ ചെയ്യുക, ജനങ്ങളെ സേവിക്കാൻ കഴിയുക എന്നൊക്കെ പറയുന്നത് വലിയ പുണ്യമുള്ള കാര്യമാണ്. ചിലരൊക്കെ പലപ്പോഴും ചിന്തിച്ചു പോകും, ദീനീപരമായ കാര്യങ്ങളിൽ ഇടപെടുന്നവർക്ക് മാത്രമാണ് വലിയ കൂലിയുള്ളത്, ഭൗതികമായ കാര്യങ്ങളിൽ ഇടപെടുന്നവർക്ക് അത്രയൊന്നും കൂലിയില്ല എന്ന് പലപ്പോഴും നമ്മുടെയൊക്കെ ചിന്തകളിൽ വരാൻ സാധ്യതയുണ്ട്. എന്നാൽ മറിച്ച് ഒരു മുസ്ലിമായ മനുഷ്യൻ ദുആ ചെയ്യുന്നത് തന്നെ റബ്ബന ആതിനാ ഫിദ്ദുന്യാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. അല്ലാഹുവേ, ഈ ദുനിയാവിൽ ഞങ്ങൾക്ക് നീ നന്മ ചെയ്യണം, നാളെ പരലോകത്തിലും ഞങ്ങൾക്ക് നീ നന്മ ചെയ്യണം. വഖിനാ അദാബന്നാർ, നരകത്തിന്റെ ശിക്ഷയെ തൊട്ട് ഞങ്ങളെ നീ കാക്കുകയും ചെയ്യണം. അപ്പൊ ദുന്യാവിലെ ഹസനത്ത് എന്ന് പറയുന്നത് ഇബാദത്ത് മാത്രമല്ല, അത് മറിച്ച് എല്ലാ നന്മകളും അതിൽ ഉൾപ്പെട്ടു പോവുകയാണ്. അപ്പൊ മനുഷ്യർക്കുള്ള പാലം കെട്ടാൻ വേണ്ടി ഒരു ബഡ്ജറ്റ് പഞ്ചായത്ത് പാസ്സാക്കുമ്പോ അതിന് ഭാഗവാക്കായി ഒരു മെമ്പർക്ക് പ്രവർത്തിക്കാൻ കഴിയുക എന്നത് ഇസ്ലാമിക വീക്ഷണത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ അത് കൂലി കിട്ടുന്ന കാര്യമാണ്.
പറയാനുള്ളത്, മാസൂമികളാരുമില്ല, തെറ്റ് ചെയ്യാത്തവരാരുമില്ല. ഭൂമിയിൽ പ്രവാചകന്മാരൊഴിച്ച് ബാക്കിയൊക്കെ എന്തെങ്കിലും അള്ളാഹുവിൻ്റെ ഖളാ എന്നുള്ളതിലേക്ക് വന്നു പോയിട്ടുണ്ടാവാം. വീണ്ടും വരാതിരിക്കാൻ നാം എല്ലാവരും ശ്രദ്ധിക്കുക. ഒരുപാട് ദുർഘടങ്ങളിൽ കൂടിയാണ്, പ്രയാസങ്ങൾ കടന്നുകൊണ്ടാണ് ഉണ്ണീൻകുട്ടി ഇതുവരെ എത്തിയത്. ഒരുപാട് കാലം രാഷ്ട്രീയത്തിൽ ഉറപ്പിച്ചു. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ എൺപത്തിരണ്ട് മുതൽ മദ്രസ പള്ളി കമ്മിറ്റിയിലുണ്ട്. മദ്രസ കമ്മിറ്റിയിലും നഴ്സറി കമ്മിറ്റിയിലും മറ്റ് ഏതെല്ലാം കമ്മിറ്റികളുണ്ടോ അതൊക്കെ അദ്ദേഹത്തിന് പങ്കാണ്. അപ്പോൾ നമുക്ക് പറയാനുള്ളത്, നമുക്ക് ഏറ്റവും സന്തോഷപ്പെട്ട അവസ്ഥയാണ്, അവസരമാണ്. അതോടൊപ്പം ഉണ്ണീൻകുട്ടിക്ക് നാം ആദരം നൽകുന്നു എന്നതിൽ നാം അഭിമാനിക്കണം. ഉണ്ണീൻകുട്ടിക്ക് അതിൽ അഭിമാനിക്കാനുണ്ട്. കെ ടി ഉസ്താദിന് നാട്ടിലുണ്ടായ സ്വീകാര്യതയാണ് ഏറ്റവും വലിയ സ്വീകാര്യത. കരുവാരക്കുണ്ടിൽ എന്നല്ല, കരുവാരക്കുണ്ടിൽ പ്രത്യേകിച്ച് ഉസ്താദുമാരായാൽ നാട്ടിലുള്ള ആളുകൾക്ക് അത്ര സ്വീകാര്യത ലഭിച്ചോളം എന്നില്ല. പക്ഷെ അങ്ങനെയല്ലായിരുന്നു കെ ടി ഉസ്താദ്. നാട്ടിൽ നിന്ന് കിട്ടുന്ന ആദരമായിരുന്നു ഏറ്റവും വലിയ ആദരം.
അതുപോലെ ഉണ്ണിക്കുട്ടിക്ക് എവിടുന്നെങ്കിലും കിട്ടുന്ന സ്വീകരണത്തിനേക്കാൾ ഏറ്റവും മർമ്മപ്രധാനമായത് അതിൻ്റെ മോതിരക്കല്ല് നമ്മുടെ ജന്മനാട്ടിൽ നമ്മൾ പ്രസവിച്ച് വീണ ഈ അല്ലെങ്കിൽ നാം ജീവിച്ചുകൊണ്ടിരിക്കുന്ന ഈ മഹലിൽ നിന്ന് കിട്ടുന്നതാണ് ഏറ്റവും വലിയതെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല അതനുസരിച്ച് പ്രവർത്തിക്കാൻ തൗഫീഖ് നൽകുമാറാവട്ടെ. കുണ്ടും കുഴിയും ഒക്കെ നോക്കിയിട്ട് നല്ലോണം ശ്രദ്ധിച്ച് പോകണം എന്ന് മാത്രം.
ഉദ്ഘാടനത്തിലും പറഞ്ഞ കാര്യങ്ങളും നിങ്ങളൊക്കെ പറയാതെ പറയുന്ന കാര്യങ്ങളും എന്നെ കൂടുതൽ ഉത്തരവാദിത്തം ഉള്ളവനും ഭയപ്പാട് ഉണ്ടാക്കുന്നവരും മാക്കി മാറ്റുകയാണ്. കാരണം വലിയ ഒരു ഉത്തരവാദിത്തം തന്നെയാണ് എന്നെ അതുമായി ബന്ധപ്പെട്ട ആളുകളെ ഏൽപ്പിച്ചിട്ടുള്ളത്. അള്ളാഹുവിൻ്റെ അനുഗ്രഹം കൊണ്ട് ഞാനത് ഏറ്റെടുത്തിട്ടുള്ളത് കരുവാരകുണ്ട് ഗ്രാമപഞ്ചായത്തിൻ്റെ പ്രസിഡന്റ് പദവി എന്നുള്ളതാണ്. കരുവാരകുണ്ട് ഗ്രാമപഞ്ചായത്ത് എന്ന് പറയുന്നത് ഇന്ന് ഇപ്പോൾ ഇരുപത്തിനാല് വാർഡുകളിലായി നാനാജാതി മതസ്ഥരും അധിവസിക്കുന്ന ഭൂമിശാസ്ത്രപരമായി വളരെ അധികം വിസ്തൃതിയുള്ള മനോഹരമായ ഒലിപ്പുഴയാൽ ചുറ്റപ്പെട്ട് പശ്ചിമഘട്ട മലനിരകളാൽ പ്രകൃതി രമണീയമായ മലപ്പുറം ജില്ലയിലെ ചിറാപുഞ്ചി എന്ന് വിശേഷിപ്പിക്കപ്പെട്ടിട്ടുള്ള കരുവാരകുണ്ട് ഗ്രാമപഞ്ചായത്തിൻ്റെ പ്രസിഡന്റ് പദവി എന്നത് അതൊരു വലിയ സ്ഥാനം തന്നെയാണ്. അതാണ് സാധുവായ ഈ ഉണ്ണിക്കുട്ടി എന്ന എന്നിൽ ആ പദവിയാണ് ഉത്തരവാദിത്തം ഏൽപ്പിച്ചിട്ടുള്ളത്. വലിയ ഉത്തരവാദിത്തം. ഞാൻ അത്ര വലിയ ആളൊന്നുമല്ല, വലിയ അറിവുമില്ല, പണ്ഡിതനുമല്ല, അങ്ങനെ ഒരു വലിയ രാഷ്ട്രീയക്കാരനോ ഒരു പ്രഭാഷകനൊന്നുമല്ല. പക്ഷേ കരുവാരക്കുണ്ടിൽ അത് മാത്രമല്ല, കരുവാരക്കുണ്ടിൽ പ്രസിഡൻ്റായിട്ടുള്ളത്, ഈ പഞ്ചായത്തിൻ്റെ പ്രസിഡൻ്റായിട്ടുള്ളതും അതാത് കാലഘട്ടത്തിലെ സമൂഹത്തിലും ഉള്ള ഉയർന്ന വ്യക്തിത്വങ്ങളാണ്. അധികാരമുള്ള സമയത്തും അധികാരം കൂടുതലില്ലാത്ത സമയത്തും ഈ പഞ്ചായത്തിൻ്റെ പ്രസിഡൻ്റായിട്ടുള്ളത്. അവരെ പ്രസിഡന്റ് ആക്കിയവരും ആ തരത്തിലുള്ള മഹാന്മാരായ ആളുകളാണ്.
കരുവാരക്കുണ്ടിൻ്റെ ആദ്യത്തെ പ്രഥമ പ്രസിഡന്റ് ഒറ്റയിൽ കുഞ്ഞുമൊയ്തീൻ മുസ്ലിയാരാണ്. വലിയ സ്വീകരണം എൻ്റെ മഹല്ല് കമ്മിറ്റി നൽകിയ ഈ സ്വീകരണമാണ് എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. കാരണം എനിക്ക് ഞാൻ ഇവിടുന്ന് പ്രവർത്തിച്ചു തുടങ്ങിയതാണ്. ഇവിടെ വപ്പുലിയിൽ സൂചിപ്പിച്ച മാതിരി എൺപത്തി രണ്ടിലൊന്നുമില്ലെങ്കിലും എൺപത്തി ആറ് മുതൽ ഞാൻ ഇവിടെ മഹല്ല് കമ്മിറ്റിയിൽ, എൻ്റെ കൂടെ കമ്മിറ്റിയിൽ അന്നും ഉണ്ടായിരുന്നതും ഇപ്പോൾ ജീവിച്ചിരിക്കുന്നതും ഉണ്ടായതുമായിട്ടുള്ളത് വാപ്പുട്ടി ഒ പി വാപ്പുട്ടിയാക്കി ഉണ്ടാക സൈതാൻ, അന്ന് നെച്ചിക്കാടൻ മുട്ടക്കാടൻ അബൂബക്കർ മുസ്ലിയാർ, അള്ളാഹു അദ്ദേഹത്തിന്റെ ദറജ ഉയർത്തിക്കൊടുത്തു. മഹാനവറുകളുടെ പ്രസിഡന്റ് ആയപ്പോൾ ഈ സാധുവായ ഞാൻ ആ കമ്മിറ്റി അന്ന് മുതൽ ഇന്ന് വരെയും കമ്മിറ്റിയിലുണ്ട്. മാത്രമല്ല, പുൽവട്ടക്കും ഈ മഹല്ലത്തിനും വേണ്ടി എന്നാൽ കഴിയുന്ന എല്ലാ കാര്യങ്ങളും ചെയ്തത്. ഈ ചെയ്യുമ്പോൾ തന്നെ ഈ പറഞ്ഞ മാതിരി ഞാൻ തന്നെ എൻ്റെ പ്രസംഗത്തിലും എൻ്റെ പാർട്ടി പ്രസംഗത്തിലാണെങ്കിലും എവിടെയാണെങ്കിലും ഞാനത് പറയാറുണ്ട്. ഇന്നമൽ അഅ്മാലു ബിന്നിയ്യാത്ത്, നിയ്യത്തുകൾക്കനുസരിച്ചാണ് പ്രവർത്തനം. നമ്മൾ ഈ ചെയ്യുന്ന എല്ലാ കാര്യവും നിയ്യത്ത് നന്നാക്കിയാൽ നാളേക്കുള്ള പ്രതിഫലം കിട്ടും. നമുക്കൊന്നും വലിയൊരു അമല് ചെയ്ത് ആ രീതിയിൽ ഉയരാൻ കഴിഞ്ഞ ആളുകളല്ല, സാധാരണക്കാരാണ്, പണ്ഡിതന്മാരല്ല, പാമരന്മാരാണ്, നാടന്മാരാണ്. അപ്പൊ ഇത്തരം കാര്യങ്ങൾ ചെയ്തുകൊണ്ട് പ്രതിഫലം കിട്ടുമെങ്കിൽ നിയ്യത്ത് നന്നാക്കി അത് പ്രതിഫലം കിട്ടണമെന്ന് ആഗ്രഹിച്ച് മാത്രത്തിൽ അത് അനിത്വരീപ്പ് സദഖത്ത്, വഴിയിലുള്ള അതാപുകൾ നീക്കുന്നത് കൂലിയുള്ള കാര്യമാണ്, സദഖയാണ്. അപ്പൊ വഴിയിൽ അതാപ് നീക്കുക, റോഡുകൾ സൗകര്യം ചെയ്യുക, അത് കോൺക്രീറ്റ് ചെയ്യുക, ടാറ് ചെയ്യുക, അതേപോലെ പുതിയ റോഡ് വെട്ടിക്കൊടുക്കുക, ഇതൊക്കെ കൂലിയുള്ള കാര്യമാണ്. അതൊക്കെ കൂലി ആഗ്രഹിച്ചുകൊണ്ട് തന്നെ ചെയ്യുന്നത്, അല്ലാതെ നാട്ടുകാരുടെ പ്രശംസ ആഗ്രഹിച്ചാൽ എന്നാൽ നാട്ടുകാർക്ക് സൗകര്യവും വേണം. ആ ഉദ്ദേശത്തിലാണ് ഞങ്ങൾ ചെയ്യുന്നത്, ചെയ്തിട്ടുള്ളത്.